നമസ്കാരം. ഇന്നലെ ചെന്നൈയിലെ തിയേറ്ററിൽ ഭയാനകമായിട്ടുള്ള ശബ്ദമുള്ള അതിനൊരു സിസ്റ്റമൊക്കെ ഉണ്ട്, അതിൻ്റെ പേരൊന്നും അറിയില്ല. തിയേറ്ററിൽ പോയിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടു. അത് വലിയൊരു അനുഭവമായിരുന്നു. സിനിമാനുഭവം മാത്രമല്ല, വേറെയും ചില കാര്യങ്ങൾ ഇതോടനുബന്ധിച്ച് ചിന്തനീയമാണ്. മഞ്ഞുമ്മൽ ബോയ്സ്. അങ്ങനെ ഇന്നലെ സെക്കൻഡ് ഷോ ചെന്നൈയിലുള്ളൊരു തിയേറ്റർ. ഞാൻ കുറേ വർഷങ്ങളായിട്ട് തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാറില്ല. ആയതുകൊണ്ട് തന്നെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി വാസ്തവത്തിൽ. ഇതിനു മുമ്പ് ഒരു സിനിമ കണ്ടിരുന്നു, പക്ഷേ ഈ തിയേറ്ററിൽ എന്തൊരു സ്പെഷ്യൽ സിസ്റ്റമാണ് അത്രേ. ഇവിടെ രംഗങ്ങൾ നടക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ഇരുന്നിട്ട് മൂട്ടിലൊക്കെയാവും, നമ്മളിരിക്കുന്ന സീറ്റിൻ്റെ അടിയിലാവും ചിലപ്പോൾ ബും എന്ന് ശബ്ദമൊക്കെ ഉണ്ടാവുക. ചിലപ്പോൾ തലയെ കൂടെ എന്തെങ്കിലും പൊട്ടി വീഴുന്ന അനുഭവം. അവിടെ ആരുടെയും തലയിൽ പൊട്ടി വീണതായിരിക്കും, പക്ഷെ നമ്മൾ അറിയാതെ കൈ ഉയർത്തും. അതുപോലെ എല്ലായിടത്തും ശബ്ദവിന്യാസം. മഞ്ഞുമ്മൽ ബോയ്സ്. തമിഴ്നാട്ടില് മലയാളം പടം ഡബ് ചെയ്യാതെ, ഡബ് ചെയ്താൽ തന്നെ അവർ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം അവിടെ എല്ലാ കാലഘട്ടത്തിലും വമ്പന്മാരുണ്ടായിരുന്നതല്ലേ. MGR, Shivaji Ganesan, Jaishankar, പിന്നീട് കമലഹാസൻ, അതിനുശേഷം പിന്നെ രജനീകാന്ത്, പിന്നെ ഇപ്പോൾ വിജയ് കൂട്ടർ, അങ്ങനത്തെ ആൾക്കാർ. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അതിലപ്പുറമൊന്നും മലയാള സിനിമയിൽ കാണാനില്ല. ഇപ്പൊ വ്യത്യാസങ്ങളുണ്ട്. അന്ന് എനിക്ക് കുട്ടിക്കാലത്ത് അടിമപ്പെണ്ണ് അടിയാണ് തൃശ്ശൂർ രാമവർമ്മ തിയേറ്ററിൽ കാണാൻ വേണ്ടിയിട്ട്. ഉലകം ചുറ്റും വാലിബൻ, ശിവാജി ഗണേശന്റെ തങ്കപ്പതക്കം. ഒരു ഷോ കണ്ടിട്ട് ആ ഷോ കഴിഞ്ഞിട്ട് വീണ്ടും അവൻ വന്നിട്ട് അവിടെ കയറി നിൽക്കുക രണ്ടാമത്തെ ഷോ കാണാൻ. അത്ഭുതമായിരുന്നു. ആ സമയത്ത് നമ്മളിവിടെയുള്ളത് അനുഭവങ്ങൾ പാളിച്ചകൾ ക്ലാസ് ഫിലിമാണ് സത്യൻ. പക്ഷെ അവർക്കത് ഈ സ്ലോ ഫിലിമുകൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. ഇപ്പോ അതിനൊരു മറുരൂപം ഉണ്ടായിരിക്കുകയാണ്. കാഴ്ചയുടെ പ്രകൃതത്തിനൊരു മറുരൂപം. കേരളത്തിലെ നടന്മാർ അവർക്ക് അത്ഭുതമാണിപ്പോൾ. കേരളത്തിലിറങ്ങുന്ന സിനിമകൾ അവർക്ക് അത്ഭുതമാണിപ്പോൾ. പല സിനിമകളും അവർ വിലയും കൊടുത്ത് വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ പ്രത്യേകത, അത് ഡബ് ചെയ്യാതെ എങ്ങനെയാണോ ആ മലയാള പടം എടുത്തത് അതുപോലെ തന്നെയാണ് അവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
അത് വലിയൊരു അഭിമാനത്തിൻ്റെ കാര്യമാണ്. എന്നെങ്കിലും ഇവിടെ വരുമ്പോൾ കാണണമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ വന്നോ വന്നില്ലേ, തമിഴ്നാട്ടിൽ വരുമൊന്നും എനിക്കറിയില്ലായിരുന്നു. അവിടെ ഇവിടെ വായിച്ചു, തമിഴ്നാട്ടിൽ ഗംഭീരം എന്നൊക്കെ പറഞ്ഞ് വായിച്ചു. ഞാൻ പിന്നെ അത് ശ്രദ്ധിച്ചില്ല. ആ സമയത്ത് എൻ്റെ 2-3 സുഹൃത്തുക്കൾ വന്നിട്ടാണ് പറഞ്ഞത്, അത് മലയാളത്തുകാരൻ പടം വന്നാച്ച് നീങ്ക വാങ്ങോ എന്നൊക്കെയും പറഞ്ഞ് ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ പോയി. ഇന്നലെ രാത്രി 9:30-ക്ക് പടം കണ്ടിറങ്ങിയ സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങൾ, പടത്തിലെ നടന്മാരോ പടത്തിലെ കഥയോ പടത്തിലെ ലൈറ്റപ്പോ പടത്തിലെ ശബ്ദവിന്യാസങ്ങളോ അതിനപ്പുറം എൻ്റെ മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങളുണ്ട്. രണ്ട് വിഭാഗമായിട്ടാണ് ആ സിനിമ എനിക്ക് കാണാൻ കഴിയുന്നത്, ഇന്റർവെല്ലിന് മുമ്പും ഇന്റർവെല്ലിന് ശേഷവും. ഫസ്റ്റ് പാർട്ട് ന്യൂ ജനറേഷൻ, നമ്മളൊക്കെ ക്രമം തെറ്റിയ എന്ന് പറയും, പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അതാണ് ഇന്നത്തെ കാലത്തെ ക്രമം, അത്രയേ ഉള്ളൂ. എൻ്റെ കുട്ടിക്കാലത്തും അന്ന് കാരണവന്മാർ പറയും, എന്താ പിള്ളേർക്ക് ചെരുപ്പില്ലാണ്ട് നടക്കാൻ പറ്റില്ല, സൈക്കിളില്ലാണ്ട് ഇവിടുന്ന് അവിടേക്ക് പോകാൻ പറ്റില്ല, ഞാൻ ഇരിഞ്ഞാലക്കുട വരെ നടന്നു പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു. എൻ്റെ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു. അവരിതുപോലെ അവരെ കാരണവന്മാർ ചെയ്തുകൊണ്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ഞാനത് നിർത്തി. പുതിയ കാലഘട്ടത്തിൽ അവരെന്ത് ചെയ്യുന്നു അതിനോടൊപ്പം കൂടുക, അതാണ് ഒരു മര്യാദ. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് അംഗീകാരം കിട്ടും. അവർ നമ്മളെ കാണുമ്പോൾ അയ്യാ സൗഖ്യം എന്ന് ചോദിക്കും, അടി പോടമില്ലെന്ന് പറയും. ഏതായാലും പുതിയ ന്യൂ ജനറേഷൻ്റെ ലൈഫ്, പഴയ ആൾക്കാരെ ക്രമം തെറ്റിയ ലൈഫ്, താളം തെറ്റിയ ലൈഫ് എന്നൊക്കെയും പറയും. പഴം തലമുറയ്ക്ക് പഴയ തലമുറയ്ക്ക് ഹാർട്ട് ബീറ്റ് കൂട്ടുന്ന കാര്യങ്ങളാണ്. അവരെന്നും ശപിച്ചുകൊണ്ടിരിക്കും, ഈ പിള്ളേരെ കൊണ്ട് തോറ്റു, ഈ പിള്ളേരെ നേരെയാവില്ല, ഈ പിള്ളേരെ പോക്ക് എവിടേക്കാണോ ദൈവമേ, ഇവന്റെ നടുമ്പുറം ഇവന്റെ നടുമ്പുറത്ത് പാള വെച്ച് കെട്ടിയിട്ട് ഇവനെ വിടാനിനി, ഇവന്റെ നടുമ്പുറം നാട്ടുകാരുടെ മുട്ടുകൈയും എന്നൊക്കെയും പറഞ്ഞ്. ഏതായാലും ആ ന്യൂ ജനറേഷന്റെ ആ ഒരു തരിപ്പ് ഒന്ന് രണ്ടാമതിലും പിന്നെ അടിക്കട, അത് നീ ആരുടെ പറയാൻ, അപ്പോൾ ഇവിടെ കുത്തി ഇവിടെ കുത്തി അടിയായി, ആൾക്കാരത് പിടിച്ചു മാറ്റലായി. അങ്ങനെയാണ് ഇവിടുത്തെ സ്ഥിതി. അങ്ങനെ പണ്ടൊക്കെയും കാലത്ത് പഴങ്കഞ്ഞി കഴിച്ചാൽ പിന്നെ വൈകുന്നേരം ആകുമ്പോഴാ ആക്കി. ഇന്നിപ്പോൾ അതല്ല സ്ഥിതി. പിള്ളേർക്ക് ഡേ നമുക്കിന്ന് മസാല ദോശ പോടാ, മസാല ദോശ. എൻ്റെ ഈ കുട്ടിക്കാലത്ത് ഞാനും സി മോഹൻ, ചന്ദ്രമോഹനൻ, പുഷ്പാംഗദൻ, ഇവരൊക്കെ നിന്റെ കയ്യിൽ എത്ര പൈസയുണ്ട്? എൻ്റെ കയ്യിൽ 3000 രൂപയുണ്ട്. നിന്റെ കയ്യിൽ എത്രയുണ്ട്? എൻ്റെ കയ്യിൽ ആകെ 50 പൈസ ആയിട്ടുള്ളൂ. നിന്റെ കയ്യിൽ എത്രയുണ്ട്? ഇങ്ങനെ കണക്ക് കൂട്ടിയിട്ടാണ് 4 പേർക്ക് 3 ദോശയ്ക്ക് ഭാരത് ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചിരുന്നത്. ഇന്നിപ്പോൾ സ്ഥിതി അതല്ല. ഇന്ന് പിള്ളേരിങ്ങനെ എന്താ അതിന് പറയുക, മറ്റേ ആനയെ കണ്ട ആനയ്ക്ക് 2 വെച്ച് കൊടുത്താലെന്ന് ആ ഒരു രീതിയിലാണ് പിള്ളേരെല്ലാവരും ഗജഗംഭീരം, ഹൈലി ഡൈനാമിക് ഫയർ ബ്രാൻഡുകൾ, വളരെ റേഷണൽ അഗ്രസീവ്നെസ്. അതാണ് ഇന്നത്തെ ലോകത്തിൻ്റെ സ്ഥിതി. അതാണ് നമ്മൾ അംഗീകരിച്ചാൽ മതിയാവും. അതാണ് ആദ്യം കാണിച്ചത്. ആ ആ ആ ഒരു ഭാഗമാണ് ആദ്യം കാണിച്ചത്. ജീവിതം മൊത്തം സെലിബ്രേറ്റ് ചെയ്യുന്നവർ. എൻ്റെ ഗുരു എന്നോട് പറഞ്ഞ കാര്യം ഞാൻ എല്ലാവരോടും പറയാം. പോകുന്ന സമയത്ത്, ആൾക്കാരുടെ പോകുന്ന സമയത്ത് അവരോട് പറയും, ഓക്കെ, സെലിബ്രേറ്റ് the life, ജീവിതം ആഘോഷമാക്ക്. ഒന്നുമില്ലാത്തവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കണ്ണില്ലാത്ത ആൾക്കാരോട് നമുക്ക് പറയാൻ പറ്റുമോ ആ കാഴ്ചകളൊക്കെ കണ്ട് സൂയിച്ചു പോകുന്ന പറയാൻ പറ്റും? പറ്റില്ല. എന്തെങ്കിലും ദൈവം കണ്ണും കാലും മൂക്കും കയ്യും കാലും അധ്വാനിക്കാനുള്ള ശേഷിയും അധ്വാനിച്ച് കുറച്ച് പൈസയും കയ്യിലുണ്ടെങ്കിൽ അത് ആഘോഷമാക്കും. അവൻ്റെ ബാങ്കിൽ തള്ളി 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 ഒരു സുപ്രഭാതത്തിൽ there is no doubt he will come with his famous rope. Appointed time തെറ്റില്ല ഭഗവാന്. ആ സമയത്ത് വരുന്ന സമയത്ത് ഇതെന്താ ഞങ്ങൾ കൊടൈക്കനാലിക്ക് വേണ്ടി ടിക്കറ്റ് വെച്ചെടുത്തോണ്ടിരിക്കുക, നാളെ പോവാം, നാളെ വരാം ഞങ്ങൾ. അല്ലെ യമധർമ്മനോടെ അത് നടക്കില്ല. യമഹ, യമന്റെ സംസ്കൃതത്തിലെ പേര് യമഹ, രണ്ട് കുത്തുണ്ട്, യമ പ്ലസ് 2 കുത്തപ്പോ യമഹ. ഇന്നത്തെ മരണത്തിന് മുഴുവൻ കാരണക്കാരൻ യമഹയല്ലേ? ഭൂരിഭാഗം മരണവും യമഹ, യമൻ തന്നെയാണ്. അതന്നെയാണ് യമഹ എന്ന് പേരിട്ടിട്ടുള്ളത് മോട്ടോർ സൈക്കിളിന്. അപ്പം ഏതായാലും ജീവിതം സെലിബ്രേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ ആ ഒരു ഭാഗമാണ് കാണിച്ചുള്ളത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ വേണം പിള്ളേർ കാണട്ടെ, ലോകം കാണട്ടെ. ആ പഠിച്ച് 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 പഠിച്ചിട്ട് എന്താ, പഠിച്ച് പഠിച്ച് വല്ല ഗുജറാത്തികളുടെ എഴുത്തുകാരനായിട്ട് പോകും, ഗുജറാത്ത് മറ്റേ കണക്കെഴുത്തുകാരനായിട്ട്. അവരെല്ലാം പഠിക്കട്ടെ. നാളെ കരുണാകരന്മാരുണ്ടാവട്ടെ ഇവിടെ, പിണറായി വിജയന്മാരുണ്ടാവട്ടെ ഇവിടെ, കുറൂർ നീലകണ്ഠ നമ്പൂതിരിപ്പാടുണ്ടാവട്ടെ ഇവിടെ, TP സീതാരാമന്മാരുണ്ടാവട്ടെ, അച്യുതമേനന്മാരുണ്ടാവട്ടെ, സയൻസുള്ള ആൾക്കാരുണ്ടാവട്ടെ, മമ്മൂട്ടിമാർ, മോഹൻലാലുമാർ, സത്യനൊക്കെ ഉണ്ടാവട്ടെ. എല്ലാം കുറെ ക്ലാർക്കുമാർ ലോകം കണ്ടി വളരട്ടെ. പോമറേനും പട്ടിക്കുട്ടികളുടെ പോലെ വീട്ടിൽ പിടിച്ച് കെട്ടിയിട്ടിട്ടല്ല വളർത്തേണ്ട, അവനെ പറഞ്ഞു വിട്. എവിടെ പോയാലും അവന് ജീവിക്കാൻ പറ്റും. പോമറേനും പട്ടിക്കുട്ടിയും വീടിൻ്റെ ഉള്ളിൽ നിന്ന് കെട്ടഴിച്ച് വിട്ടാൽ എന്ത് ചെയ്യും? അത് പുറത്ത് കിടന്ന് അപ്പ കടി വാങ്ങിക്കും, മറ്റുള്ള പട്ടികളോടി കൊല്ലും. അതിൻ്റെ ലോകം കാണുന്ന പട്ടിക്കുട്ടികൾ അതുപോലെയാകണം. അതുകൊണ്ട് എനിക്ക് ഈ ബ്രോ എന്ന് പറഞ്ഞ പാർട്ടികളെ, ചങ്ക് പാർട്ടികളെ എനിക്കങ്ങ് പിടിച്ചു.
ഇപ്പം എൻ്റെ വീട്ടിൽ വന്നിട്ട് ഒരുത്തൻ പറയാണ്, ഞാൻ എൻ്റെ വീട്ടിൽ വരുമ്പോൾ ചോദിക്കും, എന്തെങ്കിലും ഡ്രിങ്ക്സ് വാങ്ങിക്കണോ, എന്തെങ്കിലും നോൺ വെജിറ്റേറിയൻ വാങ്ങിക്കണോ? അയ്യോ വേണ്ട സ്വാമി, എനിക്ക് കുഴപ്പമില്ല. അവരുടെ ഇംഗിതത്തിന് ഞാൻ വഴങ്ങും. കാരണം എന്താണ്? അതാണ് അതിൻ്റെ ശരി, ഇന്നത്തെ ലോകത്തിൻ്റെ ശരി. ഇപ്പോഴും ഓം എന്ന് പറഞ്ഞിരിക്കാൻ അത് എന്നെ കിട്ടില്ല. ഏതായാലും സിനിമയുടെ രംഗത്തിൽ കയറുവലിയായിട്ട് ബന്ധപ്പെടുത്തുന്നു. തുടക്കത്തിൽ കയറുവലി മത്സരം, അതിൻ്റെ പേരിൽ ഇടിയും കുത്തൊക്കെ ഉണ്ട്. പക്ഷെ അത് പിന്നീട് അവർക്ക് ഉപകാരപ്പെട്ടു. ഒരു കുട്ടി വലിയൊരു ഗഹുരത്തിലേക്ക് പോയി, 900 അടി. അതാണെന്ന് ഇങ്ങനെ മടങ്ങി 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 അവിടെ ഇടിച്ച് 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 ശരീരത്തിലെ തൊലി മുഴുവൻ പോയി ജീവൻ മാത്രം ബാക്കിയായിട്ട് ഒരു ഭാഗത്തു നിന്ന് കിടക്കുന്നു. എവിടെയാ കിടക്കണേന്നറിയില്ല. അതിനകത്ത് പോയാലും രക്ഷപ്പെട്ട ചരിത്രവുമില്ല. ഒരു കേന്ദ്രമന്ത്രിയുടെ മകൻ അതിനകത്ത് വീണിട്ട് അദ്ദേഹം അന്നത്തെ കാലഘട്ടത്തിൽ പറഞ്ഞത് അവന്റെ ശവശരീരെങ്കിലും എടുത്തു തരാനാ പറഞ്ഞത്. 25 ലക്ഷം രൂപ അവന്റെ ശവശരീരം കിട്ടിയാൽ മതി എന്നാ പറഞ്ഞത്. കിട്ടിയില്ല. എല്ലാവർക്കും അറിയാം. അവിടെ പില്ലാർ മലകളെന്ന് തൂണുമലകളുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ ആയിട്ടാണ് ഈ സ്ഥലം. അവിടേക്ക് പോകാറില്ല. ഞാൻ പോയിട്ടുണ്ട്, 10-40 വർഷം മുമ്പ് പോയിട്ടുണ്ട്. അന്ന് ഈ ഗുണ കേവ് എന്നല്ല അതിൻ്റെ പേര്. അങ്ങനെ അടുത്തിന് പോയിട്ടുണ്ട്. പക്ഷെ അവിടേക്കൊന്നും ആരും അതിൻ്റെ അകത്തേക്ക് അടുക്കാറില്ല. ഇവർ വളഞ്ഞ് പിരിഞ്ഞ് അവരുടെ ആ ഒരു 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 എന്താണ് പറയുക, ഒരു അഗ്രസീവ്നെസ് അവർ വേറെ വഴി കൂടെ കടന്ന് എന്തിനു പറയുന്നു, ഒരാൾ അതിൻ്റെ ഉള്ളിൽ പോയി. അവസാനം വലിച്ചു കയറ്റേണ്ടി വന്നു. ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കോർ കഥ. അതാണ് അവർ കയറുവലിയിൽ കാണിച്ച ആ ഒരു ബുദ്ധി, മത്സരബുദ്ധി, ആവേശം. അതേ ആവേശം ജീവൻ രക്ഷാ പദ്ധതിയാക്കി അതിലേക്ക് സന്നിവേശിപ്പിച്ചുകൊണ്ടുള്ള രംഗങ്ങൾ കൃത്യമായിട്ട് നമ്മളുടെ ഹൃദയത്തിൻ്റെ മിടിപ്പ് കൂട്ടും. ഒരാൾക്ക് ആ സമയത്ത് 10 ആളുടെ ബലമാണ്. കാരണം എന്താണ്? തങ്ങളുടെ കൂട്ടത്തിൽ ഒരുവൻ അതിനകത്ത് കിടക്കുന്നത്, അവനില്ലാതെ തിരിച്ചു പോലെ എല്ലാവരും അതിനകത്ത് ചാടുന്നു പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഒരാൾ വട്ടുപിടിച്ച് ഇപ്പം ചാടുന്നു പറഞ്ഞിട്ട് അതിനെ പിടിച്ച് അറിഞ്ഞു നിർത്തിയിരിക്കുകയാണ്. അവസാനം ഒരാൾ അതിനകത്തേക്ക് ഇറങ്ങി. ഇതൊക്കെ സംഭവിച്ച കഥയാണ്. ഇറങ്ങി അയാളെ മേലോട്ടെടുക്കുന്ന സമയത്ത് കയറുകൊണ്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പത്താളുടെ ബലം കുഞ്ഞിനെ, സ്വന്തം കുഞ്ഞിനെ ഏതോ കടുവയെന്നോ എന്തോ രക്ഷിക്കാൻ വേണ്ടി ഓടിയിട്ട് 5 അടി ഉയരമുള്ള മതിലിൻ്റെ മേലെ കൊടുത്ത് ചാടിയ സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയുന്നുണ്ട്. ആ സമയത്തുള്ള ആവേശമാണത്, ആവേഗമാണത്. കാരണം ജീവൻ കയ്യിൽ വെച്ചുകൊണ്ടാണ് കാര്യങ്ങൾ. ഏതെങ്കിലും കള്ളനോടുമ്പോൾ പോലീസുകാർക്ക് പിടിക്കാൻ പറ്റിയിട്ടുണ്ടോ? കാരണം പോലീസുകാർ ഓടുന്നത് ശമ്പളത്തിന് വേണ്ടിയിട്ടാണ്, മറ്റവൻ ഓടുന്ന അവൻ്റെ ജീവന് വേണ്ടിയിട്ടാണ്. അവനവിടെ മുള്ളും മൂർക്കം പാമ്പ് അവന് പ്രശ്നമല്ല.
12 അടി ആയവട്ടമുള്ള കിണറൊക്കെ അവിടുത്തെ ചാടി കളയും. നേരത്തെ മത്സരിക്കാൻ പോയാൽ 6 അടി ചാടാൻ പോലും അവന് പറ്റില്ല. ഏതായാലും ഈ രംഗങ്ങൾ തമിഴിലെ ന്യൂ ജനറേഷൻ കുട്ടികൾ ഭയങ്കരമായിട്ട് ഭയം ജനിപ്പിക്കുന്ന വിധത്തിൽ ഹൊറിബിൾ ടെറിബിളായിട്ടാണ് ഏറ്റെടുത്തത്. അലർച്ചയായിരുന്നു തിയേറ്ററിനകത്ത്. ഒടുവിൽ ഗുഹയിൽ നിന്ന് വീണുപോയ കുട്ടിയുടെ ആ കയറ് മേലോട്ട് വന്ന് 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 വന്നിരിക്കുമ്പോൾ കയറ് എവിടെയൊരു ഇതിനകത്ത് ഒരു കുടുങ്ങിപ്പോയി, മേലോട്ട് വലിക്കാൻ പറ്റുന്നില്ല. അവസാനം താഴോട്ട് ആ സമയത്തേക്ക് ആൾക്കാർ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് തിയേറ്ററിലെ മറ്റേ സ്ക്രീനിലേക്ക്. പുറകിൽ സ്ത്രീകളിങ്ങനെ അവർ പറയുന്നുണ്ട് ഷു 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 യു ഷു. ആ സമയം കയറൊന്നുകൂടി താഴത്തേക്ക് ഇറങ്ങി ഇയാൾ കാലുകൊണ്ട് പാറയുമ്പോൾ ചവിട്ടി, നല്ല ശക്തമായിട്ട് ചവിട്ടിയപ്പോൾ കയറതിൻ്റെ ഉള്ളിൽ നിന്ന് ടും പുറത്തേക്ക് വന്നു. ആ സമയത്ത് തിയേറ്റർ പൊളിയുന്ന രീതിയിലാണ് കയ്യടി. എല്ലാവരും അതിനകത്ത് പെട്ടുപോയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഗുഹയുടെ അകത്താ. അതാണ് മാനസികാവസ്ഥ. അത് കഴിഞ്ഞ് അവസാനം ആ ഗുഹയിൽ വീണുപോയ കുട്ടിയുടെ തല പുറത്ത് കണ്ട സമയത്ത് hardly it possible to describe a scene by words. Impossible, really impossible ആണ് സത്യം. മലയാള സിനിമയാ, അഭിമാനം കൊണ്ട് എനിക്കതാ തോന്നിയത്. ഇവിടെ ചിന്തിക്കാൻ പല കാര്യങ്ങളുമുണ്ട്. ഇടക്കാലത്ത് മലയാള മനസ്സിൽ കണ്ടുവന്ന ചുരുക്കങ്ങൾ, ചുരുങ്ങിപ്പോകണ്ടായത് സങ്കുചിതത്വം, ഇൻഡിവിജ്വൽ പ്രൊജക്ഷൻ, വൈയക്തികമായിട്ടുള്ള വികാരങ്ങൾക്ക് മാത്രം പ്രൊജക്ഷൻ. പുതിയ തലമുറ അത് ഏറ്റുവാങ്ങാൻ തയ്യാറില്ല. അവർ സമൂഹ ജീവികളാണ്. അവർക്ക് അവരുടെ ബ്രോമാരുണ്ട്, ഏ ബ്രോ, അല്ലെങ്കിൽ അവരുടെ ചങ്കുകളുണ്ട്, അതിനുവേണ്ടി അവർ ജീവൻ കളയും. അതാണ് കണ്ട അവസാനം അവർ പറഞ്ഞു, ഞങ്ങൾ എവിടേക്കുമില്ല. ഇവനെ ജീവനോട് കൂടിയിട്ടോ അല്ലെങ്കിൽ ജീവനില്ലാതെയോ പുറത്തെടുക്കാതെ ഞങ്ങൾ എവിടേക്കുമില്ല. പോലീസുകാർ പോലും പരാജയപ്പെട്ടു. ആ ഒരു ഇഴയെടുപ്പം, ജീവൻ കളഞ്ഞിട്ടും സൗഹൃദങ്ങൾ കാത്തു സംരക്ഷിക്കാൻ എല്ലാവരും പറഞ്ഞു, നിങ്ങൾക്കിനി ആ കുട്ടിയെ കിട്ടില്ല, അത് ചെകുത്താന്റെ അടുക്കളയാണത്, അതിന് പോയാ പോയി, അവിടെ ഓക്സിജൻ ഇല്ല, മഴവെള്ളം കുത്തിയൊലിച്ചു പോയ മഴവെള്ളത്തിലെ അവൻ മൂടിക്കെടുക്കുകയാണ്. അവിടെ പോയിട്ട് 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേ അവൻ ചത്തുപോയിട്ടുണ്ടാകും. അവർ പറഞ്ഞതാണ്. അങ്ങനെ സംഭവിച്ചതിന് അവന്റെ ശവശരീരം കിട്ടണം. അവരുടെ ആ ഒരുപാട് അടിയും വാങ്ങിച്ചു ഒരു പോലീസുകാരുടെ കയ്യിൽ നിന്ന്. പക്ഷെ അവസാനം പോലീസുകാരുടെ മനസ്സ് മാറി ആ കുട്ടിയെ രക്ഷപ്പെടുത്തി മേലോട്ട് കൊണ്ടുവന്നു. ഇതിനാണ് ചിന്തിക്കാനുള്ള വസ്തുത. ആ സമൂഹ ജീവനം, ഞാൻ മാത്രമല്ല ഈ സമൂഹത്തിലുള്ളത് എന്ന ഭാവം തുരുത്തുകളാക്കി മാറ്റിയിരിക്കുകയാണ്. പറയാതിരിക്കാൻ വയ്യ സംഘപരിവാറുകാര്. മുസ്ലിം തുരുത്ത് നീ എവിടെ കെടാ, ഹിന്ദു തുരുത്ത് നീ എവിടെ കെടാ, അതിനകത്തിന് നായർ തുരുത്ത്, ഈഴവ തുരുത്ത്, ഹിന്ദുത്വവാദികളുടെ തുരുത്ത്, ക്രിസ്ത്യൻ തുരുത്ത്, ക്രിസംഗി തുരുത്ത്, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, അതിനുള്ള തമ്പുരാട്ടിമാരും തമ്പുരാക്കന്മാരും കയറി വരുന്നു. അവർക്ക് മാത്രം പത്മശ്രീ കാര്യങ്ങൾ. ഇങ്ങനെ സമൂഹത്തെ ഒരുമിപ്പിക്കുന്നതിന് പകരം, അടുപ്പിക്കുന്നതിന് പകരം അടിപ്പിക്കുന്ന. എന്നെ പോൾ പുത്തൂർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അഡ്വക്കേറ്റ് എന്നെ വിളിച്ചു. അത് സുഹൃത്തുക്കളാണ്. എൻ്റെ കുറേ കേസ് അങ്ങനെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എൻ്റെ പൈസയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ കേസ് കിട്ടിയിട്ട് അങ്ങനെ ഗുണമില്ല. പക്ഷെ അങ്ങനെ വാശിയുണ്ട്. അങ്ങനെ എന്നെ പോലൊരു സ്വഭാവക്കാരനാണ്. അതുകൊണ്ട് അങ്ങനെ വാശി, അങ്ങനെ ഫ്രീ ആയിട്ട് വാദിച്ചു. ഞാൻ ചിലപ്പോൾ ആഹാരം പോലും വാങ്ങിച്ചു തരണേ. ഇപ്പം വിളിച്ചിട്ട്, സ്വാമി ഇപ്പോൾ കേരളത്തിലേക്ക് വരാറില്ലേ? ഇല്ല. എന്താണ് കാരണം? ആ ഇഴയെടുപ്പം ഇപ്പോഴും അത് മാറിപ്പോയ, ആ ഇടക്കാലത്ത് മാറിപ്പോയ അവസ്ഥയിൽ നിലകൊള്ളുകയാണ്. ഇനി മാറണം, അത് മാറണം. ഇന്നിപ്പോൾ സമൂഹ ജീവനമല്ല അവിടെയുള്ളത്. 10, 30, 40 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ക്രിസ്ത്യാനി, മുസ്ലിം, ഹിന്ദു ഒക്കെ ഉണ്ടായിരുന്നു. അവരോടൊപ്പം മനുഷ്യന്മാരും ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ മനുഷ്യന്മാരില്ല അവിടെ. ഇന്നിപ്പോൾ അവിടെ ജാതികളേ ഉള്ളൂ, ഇന്നിവിടെ മതങ്ങളേ ഉള്ളൂ, ഇന്നിവിടെ ഗോത്രങ്ങളേ ഉള്ളൂ. തൊട്ടുകൂടായ്മയുണ്ട്, തീണ്ടിക്കൂടായ്മയുണ്ട്. അത് വർദ്ധിച്ചു വരികയാണ്. കണ്ടോ, നമ്മൾ അവിടേക്ക് ഇല്ലേ ഇല്ല. തമിഴ്നാട്ടിൽ വന്നിട്ട് 5 വർഷമായിട്ട് ഒരു കറുത്ത വാക്ക്, അഭിമാനത്തോടെ പറയട്ടെ, പ്രായം ഞാൻ താടിക്ക് നരച്ച കാരണം കൊണ്ട്, വയസ്സ് 70 അടുത്തായതുകൊണ്ട് എല്ലാവരും കാണുമ്പോൾ അയ്യാ, എവിടെ കയറി ചെന്നാലും ഇന്നലെ ഇലക്ട്രിസിറ്റി ബോർഡിലെ TNEB, അതിൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്, അവിടെ ചെന്ന സമയത്ത് 5-6 പേരവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. ഞാൻ കയറി ചെന്ന് ക്യൂവിൻ്റെ പുറകിൽ നിൽക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, അയ്യാ ഇങ്ങ വന്നു, ഇങ്ങ വന്നു, ഇങ്ങ. പക്ഷേ നമ്മുടെ പ്രാക്ടീസ് എന്താ? ക്യൂ നിൽക്കും, ക്യൂവിൻ്റെ പുറകിൽ. അവരങ്ങനെയല്ല, അയ്യാ വാങ്കോ, അയ്യൻ കെട്ടിയിട്ട് പൈസ കെട്ടിയിട്ട് പൊക്കോളായി. ചിലർ തലയവരേന്ന് വിളിക്കും. പക്ഷെ അവിടെ നമ്മുടെ നാട്ടിലെ തന്തയും തള്ളയും വരെ അമ്മയെ എടി തള്ളേന്നാ വിളിക്കുക, അച്ഛനടാ എടോ തന്തേന്നാ വിളിക്കുക. ആ രീതിയിലുള്ള ആധ്യാത്മിക വിദ്യാഭ്യാസം ഇല്ലാതെ പോയ കുറെ ശാഖാസൂക്തങ്ങൾ പച്ചത്രികളും ശാഖാശാസ്ത്രങ്ങളുമായിട്ട് അതിൻ്റെ ഒരു ഭാഗമാണ് എൻ്റെ ഇതിൻ്റെ കമൻറ്റ് വരണത്, നിനക്ക് നാണമാവില്ലേടാ, നീ ആ വസ്ത്രം ഒഴിഞ്ഞ് നിൽക്കടാ, നിനക്കൊക്കെ എന്താ കാണാൻ താല്പര്യമുണ്ടോ അതിൻ്റെ പേരിൽ? പിന്നെ അതിന് അനുബന്ധമായിട്ടുള്ള മറ്റുള്ള തെറികൾ ആരാരെയും പറയും. അവൻ എനിക്കാരും പരിപോലെ അവരാരും തന്തയും പറയും, അവരെ തള്ളയും പറയും. അതാണ് കേരളത്തിലെ ഹിന്ദുത്വവാദികളും ജന്തുക്കളും. അപ്പം അത് കാര്യം വേറെ. അപ്പോൾ ആ രീതിയിൽ തുരുത്തുകളിലേക്ക് മാറ്റിവിട്ടു, വെറുപ്പിൻ്റെ തുരുത്തുകൾ സൃഷ്ടിച്ചു. തമ്മിൽ തമ്മിൽ കാണാൻ പറ്റാത്ത സാഹചര്യമായി. കണ്ടു കഴിഞ്ഞാൽ ആ എന്നൊരു ഉപചാരവാക്ക് പറയാൻ പോലും പറ്റാത്ത സാഹചര്യം. ആദ്യമായിട്ട് കാണുമ്പോൾ വീക്ഷിക്കും. അയാൾ ഫോൺ ചെയ്യുന്ന സമയത്ത് ആ ഫോണിലൂടെ എന്താ പറയണേ, എങ്ങനെയാണ് അയാളെ ഐഡന്റിഫൈ ചെയ്യുക? ഹിന്ദു ആണോ മുസൽമാനാണോ ക്രിസ്ത്യനാണോ? ഇതാണ് ഐഡന്റിഫൈ ചെയ്യേണ്ടത്. അതിനുശേഷമാണ് പിന്നെ സംസാരം ആരംഭിക്കുക. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും പറഞ്ഞു, ഹലോ, ആ ഞാൻ ബാലകൃഷ്ണൻ തന്നെ, ആ സത്യം നമ്മുടെ ആളാ. ഈ നമ്മുടെ ആളെന്ന് പറഞ്ഞ സമയത്ത് അവരിനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശ്രീ ഗുരുദേവന്റെ ആളാണോ ചട്ടമ്പി സ്വാമിയുടെ ആളോ ആ കാര്യം പറയാതിരിക്കുക നല്ലത്. ഇങ്ങനെ തുരുത്തുകൾ സൃഷ്ടിച്ചു വെച്ചൊരവസ്ഥയാണ് കഴിഞ്ഞ ഒരു 10, 30, 40 വർഷമായിട്ടുണ്ടായിരുന്നത്. ആ തുരുത്തുകളിൽ നിന്ന് തുരുത്തുകൾക്ക് പാലമിടുന്ന പിള്ളേരാണ്, കൊച്ചു പിള്ളേരാണ്, പുതിയ പിള്ളേരാണ്. അതിൻ്റെ പ്രതീകങ്ങളാണ് ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ്. അവരുടെ കാൽപാദങ്ങളിൽ സാഷ്ടാംഗ നമസ്കാരം നടത്തുകയാണ് ഞാൻ. അവരെ പോലെ കുറെ സംഘങ്ങളുണ്ടെങ്കിൽ ഞാനും വരും കേരളത്തിലേക്ക് മരിക്കുന്നതിന് മുൻപ്. മഞ്ഞുമ്മൽ ബോയ്സിന് അതുപോലത്തെ കുട്ടികളുടെ അവരുടെ പാദങ്ങളിൽ പ്രണമിക്കുകയാണ് ഞാൻ. കാരണം അവർ ചെയ്യുന്നത് ഭൗതിക പ്രതിഭകൾ, ആചാര്യന്മാർ, ദാർശനിക പ്രഭുക്കൾ ചെയ്യുന്ന കാര്യങ്ങൾ അവർ ചെയ്യുന്നത്, അവരുടെ ജീവിതത്തിലൂടെ ചെയ്യുന്നത്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, ഞാൻ മാത്രമല്ല ഈ ലോകത്തിലുള്ളത് എന്നുള്ള ഭാവം വെച്ചുകൊണ്ട് അവരുടെ മുന്നേറ്റത്തിന്റെ മുമ്പിൽ എങ്ങനെ പ്രണമിക്കാതിരിക്കും?
വേലിക്കെട്ടുകളില്ലാത്ത ആ പഴയ കാലം, അത് അതിൻ്റെ പുനഃസൃഷ്ടിയാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വേലിക്കെട്ടുകൾ മുറുക്കി, മതിലുകൾ വന്നു, പിന്നെ ഫ്ലാറ്റായി, ഫ്ലാറ്റായി കൂടി ഫ്ലാറ്റായി. ഈ ഫ്ലാറ്റിൻ്റെ ഈ വാതിൽ തുറന്നാൽ അപ്പുറത്തെ വാതിൽ കൊട്ടിയടയ്ക്കും, അപ്പുറത്തെ വാതിൽ തുറന്നാൽ ഈ വാതിൽ കൊട്ടിയടയ്ക്കും. ഏതോ പൂർവജന്മ കുടിപ്പകയുള്ള പോലെ തമ്മിൽ തമ്മിൽ കണ്ടാൽ മിണ്ടില്ല. ആയതുകൊണ്ട് ഇപ്പോൾ യാത്രകളൊക്കെ ഉണ്ട്. പുതിയ ആൾക്കാർ എവിടേക്കാ? ഞങ്ങൾ യൂറോപ്യൻ ടൂറിന് പോവുക എന്ന് പറയുന്ന അമ്മമാരുടെ അവിടെ അവർ ലോകം കാണുകയാണ്. വലിയ കാര്യമാണത്. അല്ലെ കുറേ അമ്പലങ്ങൾ, അമ്പലങ്ങൾ, കുറേ കല്ല് ദൈവങ്ങളെ കാണാൻ വേണ്ടി മാത്രമല്ല പോകുന്നത്. ഇപ്പോൾ പിള്ളേരൊക്കെ പ്രീ ഡിഗ്രിയും BScയും കഴിഞ്ഞാൽ, പ്ലസ് ടുവും ഗ്രാജുവേഷനും കഴിഞ്ഞാൽ നീ ഇപ്പം എന്താ ചെയ്യാൻ ഉദ്ദേശിക്കണേ? ഓസ്ട്രേലിയയിലേക്ക് പോകാൻ, അല്ലെങ്കിലോ ന്യൂസിലാൻഡിലേക്ക് പോകാൻ, അല്ലെങ്കിലോ അമേരിക്കയിലേക്ക് പോകാൻ, അല്ലെങ്കിലോ ഡെൻമാർക്കിലേക്ക് പോകാൻ. അവരും ലോകത്തോടൊപ്പം വളരുകയാണ്. ഏതായാലും പണ്ടൊക്കെ ടൈപ്പ് റൈറ്റിംഗ് ഷോർട്ട് ഹാൻഡും പഠിച്ച് അങ്ങ് ബോംബെയിലേക്കൊരു പോക്കുണ്ട്. ഏതോ ലോകത്തിലത്ര ബോംബെ. ആരോ പറഞ്ഞത് ഈ ബോംബെ എവിടെയാണോ? അത് കൊണ്ടോട്ടിയുടെ അപ്പുറത്താണത്രേ ബോംബെ. അതിന് കൊണ്ടോട്ടി വരെ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഇപ്പോ ലോകം കരതലാമലകം പോലെയാണ്. നമ്മളുടെ ഉള്ളം കയ്യിൽ കിടക്കുന്ന നെല്ലിക്ക പോലെ നമുക്ക് നമ്മുടെ കയ്യിലാണ് കിടക്കുന്നത്. ആ ലോകത്തിൽ കിടന്ന് കറങ്ങുമ്പോൾ മാനസികമായിട്ട് ബുദ്ധിപരമായിട്ടുള്ള ഗംഭീരത്വത്തെ പ്രാപിക്കാൻ നമുക്ക് കഴിയും. തമിഴ്നാടിൻ്റെ ഗുണം, അവരുടെ യാഥാസ്ഥിതികത്വം, ആ ദ്രവീഡിയൻ കൾച്ചർ. പ്രായമുള്ളവരെ കാണുമ്പോൾ തലയവരെ, പ്രായമുള്ള ആൾക്കാരെ കാണുമ്പോൾ അയ്യാ, കൊച്ചുകുട്ടികൾ പോലും എങ്ങനെയാ വിളിക്കുക? കൊച്ചുകുട്ടികൾ പോലും പ്രായം തരുന്ന ആളെ വിളിക്കുക അയ്യാ എന്നാ വിളിക്കുക. ഇവിടെ ഇന്നലെ തക്കാളി കൊണ്ടുവന്നു. ഈ കൊണ്ടുവരുന്ന കുട്ടി എനിക്ക് തോന്നുന്നത് 5 വയസ്സ് 6 വയസ്സുണ്ടാവുള്ളൂ. അപ്പുറത്തെ വീട്ടിലെ അയ്യാ അയ്യാ, അവർ കോളിംഗ് ബെല്ലടിക്കാൻ കൈ ഉയരുന്നില്ല. അപ്പോൾ മതിൽപ്പ് മുട്ടിയിട്ട് അയ്യാ അയ്യാ വിളി കേൾക്കുമ്പോൾ തന്നെ നാട്ടിലെ RSS വളരുന്നു. ശാഖാശാസ്ത്രം, ശാഖാസൂക്തങ്ങൾ പച്ചത്രി വളരുന്നു. BJP അല്ലെങ്കിൽ അമ്മയെയും പെങ്ങളെയും അവർ തെറി വിളിക്കും, ആരെയും തെറി വിളിക്കും. അതാണ് ഹിന്ദുത്വ ജന്തുത്വവാദം. തമിഴ്നാട്ടിൽ RSSന് കാല് കൂട്ടാൻ പറ്റില്ല, അടി കിട്ടും. കളികൾ നടക്കുന്നില്ല, പക്ഷെ അതുകൊണ്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ ഇപ്പോഴും ആ ദ്രവീഡിയൻ മഹത്തോടെ കാത്തു സൂക്ഷിക്കേണ്ട അവിടെ ആൾക്കാർ. അതും ഞാനിവിടെ ഒന്ന് അനുഭവിച്ചതാണ്. ആയതുകൊണ്ട് തന്നെ ഈ കുട്ടികളുടെ കൂട്ടായ്മ കണ്ടപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി. ഇനി സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് എൻ്റെ മനസ്സിൽ ഇപ്പം കയറി വരുന്നത് സൗബിൻ, അങ്ങനെ പേര് സൗബിൻ എന്നാണെന്ന് തോന്നുന്നത്, ആ കുഴിയിലേക്ക് ഇറങ്ങുന്ന ആള്.
അദ്ദേഹം പുറത്തു വന്ന് അദ്ദേഹത്തിന് ആ കുഴിയിൽ പെട്ടുപോയ ആ കുട്ടിയുടെ അമ്മ വന്ന് കെട്ടിപ്പിടിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മുഖത്ത് അനാവശ്യമായിട്ടൊരു ആക്ഷനുമില്ല, ഒന്നും കാണിക്കുന്നില്ല. അപ്പം എൻ്റെ പുറകിലിരിക്കുന്നൊരു ആള് പറയുകയാണ്, "This is acting" എന്ന്. ഇതാണ് ആക്ടിങ്. അദ്ദേഹം അഭിനയിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല, പക്ഷേ നമ്മുടെ ഹൃദയം ഹാർട്ട് ബീറ്റ് ഉയരുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. സൗബിനൊക്കെ മലയാള സിനിമയുടെ മൊതല് തന്നെയാണ്, മൊതല്. അഭിനയക്കടലിലെ മോതലയാണ് സൗബിൻ. ഏതോ ഒരു പിക്ചർ ഞാൻ അതിനകത്ത് OTTയിൽ കണ്ടിരുന്നു, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ. അതിലേക്ക് സൗബിൻ്റെ അഭിനയം കണ്ട് ഞാൻ ഞെട്ടിപ്പോയി വാസ്തവത്തിൽ. അവസാനമായിട്ട് ഒന്നേ പറയാനുള്ളൂ, മോഹൻലാലേ, മോഹൻലാലേ, നീ കടുംവെട്ടയ്ക്ക് നിർത്ത്. ഈ വളുവളിപ്പ്, വാലിബൻ വളിപ്പൻ അതൊക്കെ നിർത്ത്. അതൊക്കെ ഞങ്ങൾ ഇംഗ്ലീഷിൽ കണ്ടിട്ടുള്ളതാണ്. ബ്രാഡ് പിറ്റിൻ്റെയും ചാൾട്ടൺ ഹെസ്റ്റൻ്റെയും കണ്ടിട്ടുള്ളതാണ്. അതൊക്കെ നിർത്ത്. ക്ലിന്റ് ഈസ്റ്റ്വുഡിൻ്റെയും കണ്ടിട്ടുള്ളതാണ്. ഇനി എവിടെയെങ്കിലും പോയിട്ട് റിട്ടയർഡ് ലൈഫും നയിച്ച് റെസ്റ്റ് എടുത്തിട്ട് ഇത് ഇങ്ങനെയുള്ള കുട്ടികളുടെ പടയ്ക്കൊന്ന് കാണും. അവരുടെ കാലിൻ്റെ ഇടയിൽ കിടന്നിട്ട് കോലായിട്ട് കിടക്കാതിരിക്കുക മോഹൻലാലേ. മലയാള സിനിമയ്ക്ക് നാണക്കേട് ഉണ്ടാക്കി വെക്കാണ്ടിരിക്കുക. നമസ്കാരം.